സസ്യശാസ്ത്രം പാർട്ട് വണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന്, സസ്യശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? ആൻസർ ഗ്രീക്കുകാരനായ തിയോഫ്രസ്റ്റസ്. ആദ്യമായി ഭൂമിയിലുണ്ടായ ജീവിവർഗം ഏത്? ആൻസർ സസ്യങ്ങൾ. ആദ്യമായി ഭൂമിയിൽ ഉടലെടുത്ത ഒരു തുള്ളി ജീവവസ്തു ഏത്? Answer protoplasm. ജീവധർമ്മ പ്രക്രിയയുടെ അടിസ്ഥാനം ഏത്? ആൻസർ കോശങ്ങൾ. സസ്യകോശഭിത്തി നിർമ്മിതമായിരിക്കുന്ന വസ്തു ഏത്? Answer cellulose. പച്ചിലകളിൽ പ്രകാശത്തെ ആഗിരണം ചെയ്യുന്ന വസ്തു ഏത്? Answer carotene. ജീനുകളെ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ആൻസർ സട്ടൺ. ഏറ്റവും ചെറിയ കോശമുള്ള സസ്യം ഏത്? Answer bacteria. സസ്യത്തിലുണ്ടാകുന്ന ഹോർമോണുകൾ ഏവ? Answer auxin, gibberellin, cytokinin. ആദ്യമായി ഒരു സങ്കര സസ്യം നിർമ്മിച്ചതാര്? Answer Thomas Fairchild.